ദുഃഖിതരുടെ ആശ്വാസമായ ഈശോയെ, ഭവനമില്ലാത്തവരുടെ സംരക്ഷകനായ ഈശോയെ, കടബാധിതരുടെ അഭയമായ ഈശോയെ, മനസ്സൊരുക്കി പ്രാർത്ഥിക്കുന്നവരുടെ മനസ്സിൽ വെളിച്ചം പകരുന്ന ദൈവമേ, ഇന്നത്തെ എൻ്റെ ആവശ്യം അവിടുത്തെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഇവിടെ നമ്മുടെ പ്രത്യേക നിയോഗം സമർപ്പിക്കാം. അവിടുത്തെ ദൈവികമായ ഇടപെടൽ ഇന്നെൻ്റെ ആവശ്യങ്ങളിൽ ഉണ്ടാകണമേ. പാപകരമായ ചിന്തകളും വിചാരങ്ങളും എന്നിൽ നിന്നും മാറ്റി എൻ്റെ പ്രവൃത്തി മേഖലയെ അങ്ങ് അനുഗ്രഹിക്കണമേ. എൻ്റെ ജീവിതത്തിലെ പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ എല്ലാം അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. എൻ്റെ ആവശ്യങ്ങളിൽ അവിടുത്തെ അത്ഭുതകരമായ ഇടപെടൽ ഉണ്ടാകണമേ. എന്നെ അങ്ങയുടെ ആണിപ്പഴുതുള്ള കൈകൊണ്ട് തൊട്ട് ആശീർവദിക്കണമേ. ആമീൻ.